ജോലി ചെയ്യുന്ന സ്ഥലം സ്വന്തം വീട് പോലെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. റൂബി എനിക്ക് പ്രിയപ്പെട്ട ഒരിടമാവുന്നതും അതുകൊണ്ടാണ്. പ്രായമായവരും മറവിയുടെ പിടിയിലേക്ക് വീണു പോയവരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്ന The Village at University Gates, അതിന്റെ പത്താമത്തെ നിലയിലാണ് ഈ restaurant. മഞ്ഞു പുതച്ചു കിടക്കുന്ന ചോളപ്പാടങ്ങളും തടാകവും മാത്രമല്ല, വാട്ടർലൂ നഗരത്തിന്റെ അതിവേഗമുള്ള വികസനത്തിനും മൂകസാക്ഷിയാണ് റൂബി. നഗരത്തിന്റെ നെറുകയിലിരുന്ന് ഭക്ഷണം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവിടെ എത്തുന്നവരിൽ ഏറെയും. ഇതാണ് റൂബിയിലെ മെനു. കൂടെ എല്ലാ ആഴ്ചയും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഫീച്ചർ മെനുവും. ഇവിടെ വിളമ്പുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉള്ളത് ഫിഷ് ആൻഡ് ചിപ്സ് എന്ന ഐറ്റത്തിനാണ്. ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ പഴംപൊരിയിലെ പഴത്തിനു പകരം മീനാണ് ഇതിലെ താരം. സീസർ, ബേബ്രീസ്, ഷേർലി ടെമ്പിൾ തുടങ്ങി വെറൈറ്റി പേരുകളുള്ള പാനീയങ്ങളും ഇവിടെ ലഭ്യമാണ്. വിസ്കിയോ വോഡ്കയോ വേണ്ടവർക്ക് അതുമാകാം. ഇവിടെ വിളമ്പുന്നത് മദ്യമായാലും ഭക്ഷണമായാലും അവർക്ക് കൃത്യമായ സർട്ടിഫിക്കേഷൻ വേണമെന്നുള്ളത് നിർബന്ധമാണ്. രണ്ട് ഷെഫുമാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ആളുകളോടുള്ള അവരുടെ പെരുമാറ്റവും റൂബിയുടെ സൗന്ദര്യവും തന്നെയാകാം ഇവിടേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുന്നതും. ഈ വില്ലേജിലെ അന്തേവാസികൾക്കും കുടുംബാംഗങ്ങൾക്കുമായി തുടങ്ങിയതാണെങ്കിലും ഇപ്പോൾ റൂബി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന ഒരു ഇടമാണ്.